പ്രശസ്ത കപ്പിൾ വ്ലോഗേഴ്സ് ഇച്ചായനും കുഞ്ഞാറ്റയും വിവാഹമോചിതരായെന്ന് പറഞ്ഞ് പോസ്റ്റുമായി കഴിഞ്ഞ ദിവസം കുഞ്ഞാറ്റ എത്തിയിരുന്നു. അതൊരു ടോക്സിക് റിലേഷൻ ആയിരുന്നുവെന്നും ഒത്തുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് വിവാഹമോചനം നേടിയെന്നുമാണ് പോസ്റ്റിൽ കുഞ്ഞാറ്റ പറഞ്ഞത്. മാത്രമല്ല, ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നെല്ലാം ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോസും ഉൾപ്പെടെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോഴിതാ കുഞ്ഞാറ്റയ്ക്ക് പിന്നാലെ മുൻ ഭർത്താവ് അമലും പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ അമൽ സ്റ്റോറിയായി പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു: എല്ലാം കണ്ടിട്ടും കേട്ടിട്ടും ഇത്രനാൾ മിണ്ടാതിരുന്നതിന്റെ അർത്ഥം അവർ പറയുന്ന കുറ്റങ്ങളെല്ലാം ഞാനങ്ങ് ഏറ്റെടുത്തു എന്നതല്ല. പിന്നെ എന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്തു ചിന്തിച്ചാലും പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എല്ലാം എൻ്റെ മാത്രം തെറ്റാണ്. അതിൽ ആദ്യം ഞാൻ ചെയ്ത തെറ്റ് ഒരാളെ കണ്ടുമുട്ടി കൂടെ നിർത്തി എൻ്റെ ആഗ്രഹങ്ങളെയെല്ലാം മറന്ന് കൂടെയുള്ള ആളിൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു എന്നത് മാത്രമാണ്. ഞാൻ നൂറ് ശതമാനം എല്ലാം തികഞ്ഞവൻ ഒന്നുമല്ല. എനിക്കുമുണ്ട് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും. പക്ഷെ എല്ലാത്തിനും ഓരോ കാരണങ്ങളുമുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ എനിക്കുമുണ്ട് ഒരുപാട് സഹിച്ചതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും കളിയാക്കലിൻ്റെയും അവഹേളനത്തിൻ്റെയും കഥകൾ പറയാൻ. ഇനി കഴിഞ്ഞത് ഓർക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഒരു തിരിച്ചുപോക്കുമില്ല. പറയുന്നവർക്ക് എന്നെ നേരിട്ട് കണ്ട പരിചയമില്ല. ഈ ലോകത്ത് ആര് എന്തൊക്കെ നേടിയെടുത്താലും ആരും കാണാതെ പരിഗണന പോലും കിട്ടാതെ കുറ്റവും കുറവും മാത്രം കിട്ടി കടന്നുപോകുന്ന ഒരാളെങ്കിലും കാണും എന്ന് വിചാരിക്കുക. എനിക്ക് എന്നോട് പുച്ഛം മാത്രമേയുള്ളൂ. വിവാഹമോചന വാർത്ത വൈറലാകുമ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റാണ് അമൽ പങ്കുവച്ചത്.